ഇന്നത്തെ എൻ്റെ ഞായറാഴ്ച വലിയ അനുഗ്രഹത്തിന്റെ ദിവസമായിരുന്നു. കാരണം ടൂറിൻ തിരുക്കച്ച നേരിൽ കാണാനും വണങ്ങാനുമുള്ള അവസരം കിട്ടി. ടൂറിൻ കച്ച എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിന്റെ ശരീരം അടക്കം ചെയ്തപ്പോൾ പൊതിഞ്ഞു വെച്ച തുണിയാണ്. 2000 വർഷങ്ങൾ പഴക്കമുള്ള ഈ തിരുക്കച്ച ലോകത്തിലൊരു തെളിവായി ഇന്നും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ തനി പകർപ്പാണ് ഇന്ത്യയിൽ ആദ്യമായി വയനാട് ജില്ലയിലെ അമ്പലവയൽ സെന്റ് മാർട്ടിൻ ദേവാലയത്തിലുള്ളത്. ഇന്നത് ഞങ്ങളുടെ ഇടവകയായ മുള്ളൻകൊല്ലി സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലും എത്തിക്കുകയുണ്ടായി. ലോകത്തിൽ ഒരുപാട് ദുരൂഹതകളും വിവാദങ്ങളും ഉയർത്തിയ അത്ഭുത തിരുശേഷിപ്പിനെ കുറിച്ച് അമ്പലവയൽ പള്ളി വികാരിയായ ചാക്കോ അച്ഛന് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
തിരുക്കച്ചയാണ് നമ്മളിവിടെ കാണുന്നത്. 4 സുവിശേഷങ്ങളിലും ഇത് നമ്മൾ വായിക്കുന്നുണ്ട്. അരിമത്തിയക്കാരൻ ജോസഫ്, നിക്കോദേമോസ് ഇവരെല്ലാവരും കൂടി പെട്ടെന്നുള്ള ലിനൻ ക്ലോത്തിലാണ് അടക്കിയിരിക്കുന്നത്. 14 അടി നീളവും 4 അടി വീതിയുമാണ് ഈ തിരുക്കച്ചയ്ക്കുള്ളത്. ചരിത്രത്തിൽ ഇതൊന്നും വിവാദങ്ങളായിരുന്നു. 1898 സിക്കന്തോപ്പിയ എന്ന് പറയുന്ന ഇറ്റാലിയൻ ഫോട്ടോഗ്രാഫർ ഇതിൻ്റെ ഫോട്ടോ എടുത്തപ്പോഴാണ് ഇതിലൊരു അത്ഭുത സത്യം ഒളിഞ്ഞിരിക്കുന്നതായിട്ട് അവർ മനസ്സിലാക്കിയത്. ശാസ്ത്രത്തിന് വിശദീകരിക്കാനാവാത്ത വിധത്തിൽ, അതായത് ഫോട്ടോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിൽ എടുത്തപ്പോൾ അവർക്ക് കിട്ടിയത് മിക്കവാറും പോസിറ്റീവ് പ്രിൻ്റാണ് കിട്ടിയത്, നെഗറ്റീവ് പ്രിൻ്റല്ല, പോസിറ്റീവ് പ്രിൻ്റ് കിട്ടി. അത് എന്താണ് അതിൻ്റെ അർത്ഥമെന്നാണ് അവർ പഠിച്ചുകൊണ്ടിരുന്നത്. ആ പഠനത്തിൻ്റെ വെളിച്ചത്തിലാണ് 2010 ഇതിൻ്റെ സമ്പൂർണ്ണ വിവരങ്ങൾ ലോകത്തിന് 33 ശാസ്ത്രജ്ഞന്മാരടങ്ങിയ STURP, Shroud of Turin Research Centre എന്ന് പറയുന്ന ഒരു ശാസ്ത്ര സംഘം തന്നെ പഠിച്ചു. ഏകദേശം 28-30 വർഷം പഠിച്ചു. ആദ്യം പഠിച്ചപ്പോൾ കാർബൺ ടെസ്റ്റിൽ വ്യത്യാസം വന്നത് 14-ാം നൂറ്റാണ്ടിൽ വെച്ചുപിടിപ്പിച്ച കഷ്ണം മുറിച്ചെടുത്തുകൊണ്ടാണ്. അത് 90കളിൽ, 89 90കളിൽ നമ്മുടെ പത്രമാധ്യമങ്ങളിലും ശാസ്ത്രമാസികകളിലും വന്നത് ആകെ ഒരു കൺഫ്യൂഷനായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്നും ഇതിന് തിരുക്കച്ച കണ്ടു എന്ന് പറയുമ്പോൾ അത് ഉടായിപ്പ് സാധനമാണ് എന്നുള്ള ഒരു മനസ്സ്, ഫേക്ക് മനസ്സ് ഇന്നും എല്ലാവരിലും കിടപ്പുണ്ട്. പക്ഷേ 2010 പഠനങ്ങൾ പൂർത്തീകരിച്ച് അതിൻ്റെ റിപ്പോർട്ട് ലോകത്തിന് കിട്ടി. ആ റിപ്പോർട്ടിൻ്റെ ഫലമാണ് ഇന്നൊത്തിരി വീഡിയോകളിലും പുസ്തകങ്ങളിലും വന്നു. വീഡിയോകളെക്കാൾ ഉപരിയായിട്ട് പുസ്തകങ്ങൾ ആയിരക്കണക്കിന് എസ്സേകളും ലേഖനങ്ങളും പുസ്തകങ്ങളും എഴുതപ്പെട്ടിട്ടുണ്ട്. Alan Adler the orphaned manuscript എന്ന് പറയുന്ന ശാസ്ത്ര സംഘത്തിലെ ഒരു നേതാവിൻ്റെ പുസ്തകത്തിൽ ആണ് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ കാണുന്നതും എന്ന് ഓർത്തിരിക്കുക. ഇതാണോ ചോദിച്ചത്? ഇത് വെള്ളിപ്പേട ഉരുകി ഇതിന് തീപിടുത്തം ഉണ്ടായി.
1556-ൽ ഇറ്റലിയിലെ ടൂറിൻ പള്ളിയിൽ. അപ്പം വെള്ളിപ്പേടകത്തിൽ ഇത് മടക്കി മധുപകയിൽ തൂക്കിയിട്ടിരിക്കുന്ന രീതിയിൽ വിശേഷപ്പെട്ടതായതുകൊണ്ട് അപ്പം വെള്ളിപ്പേട ഉരുകി ഒരു ചോട്ട വേണം.
ഇത് ഈശോയുടെ ശരീരം ഈ ഇതിലടക്കിയത് ഒരു പകുതിയിൽ കിടത്തിയിട്ട് മറുപകുതി കൊണ്ട് മൂടുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ നായന്മാരൊക്കെ ശവം അടക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഷീറ്റ് ഇങ്ങനെ വലിച്ചിടുന്ന കണ്ടിട്ടില്ലേ? അതിന്റെ ഒരു പകുതിയിലല്ലേ ആദ്യം കിടത്തുന്നത്.
നിലത്ത് ഈ കച്ച വിരിക്കുന്നു എന്ന് വിചാരിക്കുക, കാലവിടെ വെക്കുന്നു.
അത്
അപ്പൊ പകുതി ഭാഗം എത്തിയല്ലോ, ബാക്കി പകുതി തലയിൽ കാലിലേക്ക് മാറും.
ഇങ്ങനെയുള്ള ചോരപ്പാടുകൾ കാണുന്നത്.
അവിടെയൊക്കെ
ഇനി ഈ മുൾക്കിരീടം എന്ന് പറയുന്നത് ആലങ്കാരികമായിട്ട് വെറും പരിഹാസത്തിന്റെ അടയാളം മാത്രമല്ല. അതിനകത്ത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ ഒരു അതിമാനുഷിക പ്രഭാവമുള്ള ഒരു മഹാമാന്ത്രികനായിട്ടാണ് ഇവർ കണ്ടത്. അപ്പൊ ഈ മഹാമാന്ത്രികന്മാരെ വരുതിയിലാക്കാൻ, ആ വാക്കാണ് മലയാളത്തിൽ ഉപയോഗിക്കാൻ ഏറ്റവും നല്ലത്. അവരെ കണ്ണിന്റെ കാഴ്ചയും ചെവിയുടെ കേൾവിയും ഇല്ലാതാക്കണം. അതിനു വേണ്ടിയിട്ട് കൂടിയാണ് ഇവർ ഇത്ര വലിയ മുൾക്കിരീടം തലയിൽ വെച്ചത്. ഇതിന് 3.5 ഇഞ്ച് വരെ ഇവരെ മുള്ളിന് താഴ്ചയുണ്ടെന്ന് സിൻഡനോളജി പറയുന്നുണ്ട്.
Eashoyude thirukkacha വണങ്ങാനും തൊട്ടു പ്രാർത്ഥിക്കുവാനുമുള്ള വലിയൊരു അനുഗ്രഹം ലഭിച്ചു. ടൂറിൻ കച്ചയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. കേട്ടിരുന്നവർക്ക് ഒത്തിരി നന്ദി.